പ്രിയപ്പെട്ട ഇന്ദിരെ, ഒരാഴ്ചയായല്ലോ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഈയിടെ ഒട്ടും സമയം കിട്ടുന്നില്ല. നീ പരിഭവിക്കരുത്, വിഷമിക്കരുത്. നാളെ തന്നെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. സ്വന്തം ഗോപേട്ടൻ.
ദാക്ഷായണി, ദാക്ഷായണി, ഇവിടെ ഇവിടെ വാ.
ആ എന്താ എന്താണ്?
ഇവിടെ അടിച്ചു വൃത്തിയാക്കാൻ.
ആഹാ, അങ്ങോട്ടടി.
ഏടി നീ അടിക്കുന്നത് ആ വൃത്തി.
എനിക്കിപ്പോഴേ മനസ്സില്ല.
ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ?
എന്നാ ചെയ്യും?
നിന്നെ ഞാൻ നിന്നെ ഞാൻ ഇവിടുന്ന് രായ്ക്ക് രാമാനം ഡീചാർജ് ചെയ്യും.
ഓ, അതിനെ താൻ മറന്നിട്ടില്ല. കൊച്ചു മുതലാളി എന്നെ ഇവിടെ പ്രഗ്നന്റ് ആക്കിയിരിക്കുക, അറിയാവോ?
ആഹാ, എന്നെയാ ബർഗണ്ടാക്കിയിരിക്കുന്നത്, എന്നെയാ ബർഗണ്ടാക്കിയിരിക്കുന്നത്.
എന്നെയാ ഇവിടെ ഒരു ബഹളം.
ആ, ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുമ്പോ ഇവിടെ എന്നോട് വഴക്കിൽ വരുന്നു.
ആ, മാവെടുക്കുമ്പം അവക്കൊരമർച്ചയുള്ളതാ.
ഞാൻ ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എന്റെ കയ്യെ പിടിച്ചു വായിക്കുന്നു.
മരം കേറി വേണ്ടാത്തൊന്നും അവനെ പഠിപ്പിച്ചേക്കരുത്. അവനൊരു പാവമാ. ആ, പറഞ്ഞേക്കാം. നാണുക്കുട്ടൻ ചേട്ടാ, കരയല്ലേ കരയല്ലേ.
ഞാൻ വെറുതെ പറഞ്ഞല്ലേടി.
Indu, how beautiful you look. ഒരു വസന്തം പോലെ നീ മനോഹരിയാണ്. എന്താ നീ ഒന്നും പറയാത്തത്?
എനിക്കൊന്നും പറയാനില്ല.
ഭാര്യാഭർത്താക്കന്മാരായിരിക്കുന്ന അവസ്ഥയേക്കാൾ കാമുകി കാമുകന്മാരായിരിക്കുന്ന അവസ്ഥ കൂടുതൽ മധുരമുള്ളതാണ്. ഏതോ കാമുകി കാമുകന്മാരായിരിക്കുന്ന അവസ്ഥ കൂടുതൽ മധുരമുള്ളതാണ്. ഏതോ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്.
എന്തോ മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത് പോലെ തോന്നുന്നല്ലോ.
മനുഷ്യൻ മനസ്സ് രഹസ്യങ്ങളുടെ ശവക്കല്ലറയാണ്.
ആയിരിക്കാം.
എന്റെ ഭാര്യയോട് അവൾക്കൊരു കാമുകനുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. പക്ഷെ ഈ കത്ത് അവൾ എഴുതിയല്ലെന്ന് പറയുവാൻ അവൾക്ക് കഴിയുമോ?
ഞാനൊരാളെ സ്നേഹിച്ചിരുന്നു, അത് സത്യമാണ്. പക്ഷേ ഞങ്ങൾ തമ്മിൽ ശാരീരികമായി യാതൊരു ബന്ധവും ഇല്ലായിരുന്നു.
ശാരീരികമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ തന്നെ ഒരു ഭർത്താവിനത് കണ്ടുപിടിക്കുവാൻ കഴിയുമോ?
വിശ്വസ്തയായ ഭാര്യയായി ജീവിക്കണമെങ്കിൽ ഹൃദയത്തിന്റെ എല്ലാ ഉള്ളറകളും ഭർത്താവ് കണ്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നവളാണ് ഞാൻ.
എങ്കിൽ സ്ത്രീയുടെ മനഃശാസ്ത്ര മണ്ഡലത്തിൽ നീ ഒരു വിരോധാഭാസമാണ്.
അല്ലെങ്കിൽ തന്നെ ഒരിക്കൽ ഞാൻ ഈ കഥ പറയുമായിരുന്നു. എന്നെ വിശ്വസിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേക്ക് എന്റെ ഹൃദയം കാണാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ ഞാൻ പരിശുദ്ധിയാണെന്ന് പറയേണ്ട ആവശ്യം വരില്ലായിരുന്നു.
ഇന്ദു, നിന്റെ പരിശുദ്ധിയെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യുകയില്ല, ഒരിക്കലും. നിന്നെ ഞാൻ വേദനിപ്പിച്ചെങ്കിൽ നിന്നോട് ഞാൻ മാപ്പി ചോദിക്കുന്നു. ഇങ്ങോട്ട് നോക്കൂ, ഒന്ന് ചിരിക്കൂ. ആ, ഇപ്പോൾ എന്തിലാവും?
കാർ മാറിയതുകൊണ്ടായിരിക്കും.
ഈ ചിരി എന്നെ ഭ്രാന്തു പിടിപ്പിക്കുന്നു.
എന്നാൽ ഞാനിനി ചിരിക്കുന്നില്ല.
നിന്റെ സൗന്ദര്യത്തിന് സത്യത്തിൽ ലഹരിയുണ്ട് ഇന്ദിരെ. താജ്മഹൽ പണിത ഷാജഹാന്റെയും കിരീടം വലിച്ചെറിഞ്ഞ ചക്രവർത്തിയുടെയും മാനസിക വ്യാപാരം ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
എന്താ, എന്തു പറ്റി?
നിന്നോട് ഞാനതെങ്ങനെ പറയും?
പറയൂ.
ഓ, ആ നശിച്ച കത്ത്. എന്റെ ഭാര്യ മറ്റൊരു പുരുഷന്റെ കാമുകിയായിരുന്നു എന്ന് ഓർത്തപ്പോൾ എന്റെ വികാരങ്ങളാകെ സ്തംഭിച്ചു പോയി.
ഈശ്വരാ.
ഇന്ദു, ഇന്ദു കരയരുത്. ഇതെന്റെ കുറ്റമാണ്. ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും സഹിക്കാനും ക്ഷമിക്കാനുള്ള ശക്തി എന്റെ ഹൃദയത്തിനില്ല. ആ, എല്ലാം ശരിയാ. നീ സമാധാനമായിട്ട് കിടന്നു.